പഴയ പോലെ തന്നെ താഴേക്ക് അമർത്തുക, ഒരു 5 എണ്ണുന്നത് വരെ നിൽക്കുക, എന്നിട്ട് അത് വിടുക. ഇതിലും 10 പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. ഇങ്ങനെ ഒരു 14 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ മാറ്റം ഈ രോഗത്തിൽ കാണാൻ കഴിയും. ഹായ് ഫ്രണ്ട്സ്, മുട്ടുവേദന എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഭക്ഷണവും ആഹാരവും ജീവിതശൈലിയും വ്യായാമവും ചികിത്സയുമെല്ലാം ചർച്ച ചെയ്തപ്പോൾ എക്സസൈസുകൾ മുട്ടുവേദനക്കായിട്ടുണ്ടോ ഡോക്ടറെ, അത് പണ്ട് ചെയ്ത പോലെ ഒന്നും കൂടെ ചെയ്തു തരുമോ എന്നുള്ള വളരെയേറെ കമൻറ്റുകളായിരുന്നു ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. വളരെ സന്തോഷം തോന്നി ഓരോ വീഡിയോയെയും പോസിറ്റീവായിട്ട് ആളുകൾ എടുക്കുകയും അതിന് സജഷൻസ് ചോദിക്കുകയും അതിനെ കുറച്ചും കൂടെ ലൈവ്ലി ആക്കുകയും ചെയ്തു എന്നുള്ളതുണ്ട്. ഓരോ വീഡിയോ കൊണ്ടും ഉദ്ദേശിക്കുന്നത് പരമാവധി ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് എത്തിച്ചു തരികയും അതിലൂടെ നിങ്ങളെ ഏതെങ്കിലും ഒരു തരത്തിൽ രോഗത്തിൽ നിന്ന് തടയിടുകയും രോഗം വന്നവർക്ക് ഒരർത്ഥത്തിൽ ഒരല്പമെങ്കിലും ആശ്വാസം കൊടുക്കാൻ കഴിയുകയും നമ്മളുടെ ജീവിതശൈലി കാരണം നമ്മൾ അറിയാതെ അകപ്പെട്ടിട്ടുള്ള അസുഖങ്ങളുടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുകയും ചെയ്താൽ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് വലിയ ഒരു അനുഭവ സമ്പത്ത് നിങ്ങൾക്ക് നൽകലായിരിക്കും. അതായിരിക്കും ഏറ്റവും വലിയ വിജയം എന്ന് കരുതിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും മറ്റെല്ലാം പോലെ തന്നെ വീഡിയോ എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്താലും അതിൽ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ട് നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. കഴിയുന്നതും നമ്മളുടെ ഇൻറ്റൻഷൻ എന്നുള്ളത് ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ രോഗം മാറാനും വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ രോഗത്തെ നിയന്ത്രിക്കാനുമാണ്. ആശുപത്രികളിലല്ല രോഗം മാറേണ്ടത്, നിങ്ങളുടെ തീന്മേശയിലും നിങ്ങളുടെ ജീവിതശൈലിയിലുമാണ്. ആ ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും വീഡിയോ ചെയ്യുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. മറ്റെല്ലാ രോഗം പോലെ തന്നെ മുട്ടുവേദനയും ജീവിതശൈലി എന്നുള്ള ഒരു വലിയ പ്രശ്നം കാരണമാണ് വരുന്നത്. ഇതിനെ വരുതിയിലാക്കാൻ നമ്മളുടെ വ്യായാമങ്ങൾക്ക് വലിയ റോളുണ്ട്. പലപ്പോഴും വ്യായാമം കുറഞ്ഞത് കാരണം കാലുകൾക്ക് ഇളക്കമില്ലാതെയായ കാരണമാണ് രോഗങ്ങൾ വരുന്നത്. ഇപ്പം എൻ്റെ കാര്യം വെച്ചിട്ട് നിങ്ങൾക്കങ്ങ് പറഞ്ഞുതരാം. ഞാൻ രാവിലെ വരുമ്പോൾ OPയിൽ ടോക്കൺ എടുത്ത് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, വേഗത്തിൽ അവരെ നോക്കാനുള്ള ശ്രമത്തിൻ്റെ ഒടുവിൽ ഇത് എൻ്റെ ഇരുത്തവും എണീക്കലും നടക്കലും മറന്ന് കുറേ നേരം അങ്ങിരിക്കും. കാലുകൾക്ക് ഒരു അയവോ ഒരു വ്യായാമമോ കിട്ടില്ല. ഇനി എന്തെങ്കിലും നീങ്ങണമെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ ഈ കസേരയിലിരുന്ന് അങ്ങ് നീങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്, കാലുകൾക്ക് വ്യായാമം കിട്ടില്ല. ഇതുകൊണ്ടാണ് ഇന്ന് നല്ല ഒരു ശതമാനം ആളുകൾ രോഗിയായി മാറുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ എക്സർസൈസുകൾ ഞാൻ പറഞ്ഞു തരാം. ആ എക്സസൈസുകൾ കാണിക്കുമ്പോൾ പറയാനുള്ളത്, വേദന ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും വേദന ഉള്ളവർക്ക് അത് കുറയാനും ഇത് സഹായകരായിരിക്കും. ഒന്നാകെ വേദന ഉള്ളവരെ എല്ലാം ഇത് ഒരു ദിവസത്തിൽ തന്നെ പരീക്ഷിക്കണമെന്നല്ല പറയുന്നത്. ആദ്യം കുറച്ച് കുറച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ തീവ്രത കുറച്ചുകൊണ്ട് ഈ മുട്ടുവേദന എന്നുള്ള രോഗത്തിൻ്റെ പീഡയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മോടൊപ്പം വന്നിട്ടുള്ളത് ലിഞ്ചു സിസ്റ്ററാണ്. സിസ്റ്ററെ ഇതിലേക്ക് സ്വാഗതം ചെയ്യാം.
നമ്മുടെ ഓരോ വീഡിയോ കൊണ്ടും ഇത് കാണുന്ന ആളുകൾക്ക് വീട്ടിലിരുന്ന് ഗുണം കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഒരു ലൈവ് ഡെമോയിലേക്ക് വന്നിട്ടുള്ളത്. എന്തെങ്കിലും വായിൽ ഇങ്ങനെ പറഞ്ഞത് ഞാൻ വിളിച്ച് പറയുകയും നിങ്ങളത് എന്തെങ്കിലും തെറ്റി ചെയ്യുകയും ചെയ്തിട്ട് വേദന കൂടരുത് എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കാരണമാണ് ലിഞ്ചു സിസ്റ്റർ നമ്മോടൊപ്പം വന്നിട്ടുള്ളത്. സാധാരണ ഡെമോയിലേക്ക് നമ്മളെവിടെ എന്നും കോപ്പറേറ്റ് ചെയ്യുന്ന ലിഞ്ചു സിസ്റ്ററെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome Linju sister. ആദ്യം മുട്ടുവേദന കുറയാനുള്ള എക്സസൈസ് എന്നുള്ളത് ചെറിയ ഒരു മുണ്ട് എടുക്കുക, തോർത്തുമുണ്ട്. അത് ഈ രൂപത്തിൽ മടക്കുക. നിങ്ങൾക്കൊക്കെ വീട്ടിൽ കിട്ടുന്ന സാധനമാണല്ലോ. അത് കുറഞ്ഞൊരു കട്ടിയിൽ മടക്കിയിട്ട് നമ്മളുടെ മുട്ടിൻ്റെ താഴെ വെക്കുക. അതിനുവേണ്ടി രോഗി ആദ്യം ഇങ്ങനെ ഇരിക്കുക, കാല് നിവർത്തിയിട്ട് ഇരിക്കുക, രണ്ട് കാലും നിവർത്തിയിട്ട് നിലത്തോ പായയിലോ എങ്ങനെ എന്ന് സൗകര്യത്തിനനുസരിച്ച് ഇരിക്കുക. അതിനുശേഷം ഇത് മുട്ടിൻ്റെ താഴെ വെക്കുക. സിസ്റ്റർ മുട്ടിൻ്റെ താഴെ വെച്ചോളൂ. എന്നിട്ട് ഇവിടെ താഴേക്ക് അമർത്തുക. സിസ്റ്റർ കൈ എടുക്കൂ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ അമർത്തും. യെസ്, ഇവിടെ വല്ലാതെ പൊന്തണ്ട, ഇവിടെ അമർത്തിക്കോളൂ. ഇങ്ങനെ 1 2 3 4 5 ഇത്രയും സമയം അങ്ങ് അമർത്തുക. ഇനി ലൂസാക്കൂ, ഇനി വിടുക. വീണ്ടും അതുപോലെ തന്നെ അമർത്തും. 1 2 3 4 5. ഈ ഒരു സമയം എന്ത് ചെയ്യുക, പിടിച്ച് നിൽക്കുക, വിടുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഇത് 10 പ്രാവശ്യം ആദ്യം തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ മുട്ടിലെ തേയ്മാനത്തിനും വേദനക്കും സാധ്യതക്കൊക്കെ അനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഇതെടുത്തിട്ട് അപ്പുറത്തെ കാലിൽ വീണ്ടും വെക്കുക. വെച്ചോളൂ. പഴയ പോലെ തന്നെ താഴേക്ക് അമർത്തുക, ഒരു 5 എണ്ണുന്നത് വരെ നിൽക്കുക, എന്നിട്ട് അത് വിടുക. ഇതിലും 10 പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. ഇങ്ങനെ ഒരു 14 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ മാറ്റം ഈ രോഗത്തിൽ കാണാൻ കഴിയും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന മറ്റൊരു എക്സസൈസാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. ഇങ്ങനെ മുണ്ട് അല്ലെങ്കിൽ ഒരു കയറ് എന്തെങ്കിലും എടുത്തതിന് ശേഷം ഇത് പിടിക്കും. ഈ കയ്യിൽ ഇത് പിടിക്കുക, ഈ കയ്യിൽ, എന്നിട്ട് ഇത് ഈ കാലിൻ്റെ ഉള്ളിലൂടെ ഇടുക. ഇങ്ങനെ ഈ വിരലിൻ്റെ മുകൾ ഭാഗത്തൂടെ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുക. ഇത് നേരെ വെച്ചോളൂ, ബാക്ക് കറക്റ്റായിട്ട് വെച്ചോളൂ. കുറച്ചും കൂടെ അങ്ങനെ പിടിച്ചിട്ട് ഇനി മെല്ലെ വലിക്കും. ഓക്കെ, മേൾഭാഗത്ത് ഇങ്ങനെ വലിക്കും, വലിച്ചോളൂ. ഇങ്ങനെ വലിക്കുക. 1 2 3. ഇവിടെ ഇങ്ങനെ താഴ്ന്നോട്ടെ. 1 2 3. ഓക്കെ, ഇനി വിടും. വീണ്ടും വലിക്കും. ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ അവിടെയുള്ള മസിലുകൾ കൃത്യമായിട്ട് വ്യായാമം കിട്ടാനേറെ സഹായകരാവും. വലിച്ചു പിടിക്കുക, വിട്ടോളൂ. ഇങ്ങനെ രണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാവുന്ന അത്ര സമയം ഒരു 10 മുതൽ 15 വരെ ദിവസവും രണ്ടോ അല്ലെങ്കിൽ 3 പ്രാവശ്യം ചെയ്യുക. ഇതും തുടർച്ചയായി ഒരു 14 ദിവസം ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക എങ്ങനെയുണ്ട് വ്യത്യാസം എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നെ ചെയ്യാവുന്ന ഒന്ന്, ഒരു ജനൽ കമ്പിയിലോ മറ്റോ പിടിച്ച് നിൽക്കുക. നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് പിടിച്ചിട്ട് ഇങ്ങനെ താഴുക, വീണ്ടും പൊന്തുക, കഴിയുന്ന അത്ര താഴുക, എന്നിട്ട് വീണ്ടും പൊന്തുക, താഴുക, പൊന്തുക. ഇങ്ങനെ ദിവസവും ഒരു 10 പ്രാവശ്യം രാവിലെയും ഉച്ചക്കും വൈകുന്നേരം വീതം ഒരു 30 പ്രാവശ്യം ദിവസവും ചെയ്യുക. ഞാനെപ്പോഴും എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പിൽ ഒന്ന് കാലും കൈയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട് OPയുടെ ഇട സമയങ്ങളിൽ ഒന്ന് എണീറ്റിട്ട് പിടിച്ചിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതലത്തിൽ പിടിച്ചിട്ട് താഴുക, പൊന്തുക, അങ്ങനെ ചെയ്യാണ് ചെയ്യാറുള്ളത്. ജനലിൻ്റെ കമ്പി, അതുപോലെ തന്നെ വാതിലിൻ്റെ പിടുത്തം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ നന്നായിട്ട് പിടിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണിത്. അതുപോലെ വേറൊന്ന് ചെയ്യാനുള്ളത് ചെറുതായിട്ട് സ്റ്റെപ്പ് കുറച്ച് കയറുകയും സ്റ്റെപ്പ് ഇറങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഞാനൊരു സ്റ്റെപ്പാണ് വെച്ചിട്ടുള്ളത്. ഇത് പിടിച്ച് കയറുക. ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ താഴേക്ക് വെച്ച് ഇങ്ങനെ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് കയറാൻ പ്രയാസമുള്ളവർക്ക് ഈ കാലിന് മോഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ രൂപത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ നല്ലത് ഒന്ന് കയറുക, എന്നിട്ട് വീണ്ടും ഇറങ്ങുക, പിന്നെ വീണ്ടും കയറുക, വീണ്ടും ഇറങ്ങുക. അതല്ലെങ്കിൽ 2 സ്റ്റെപ്പ് 3 സ്റ്റെപ്പായിട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യാം. ഇത് ഓരോരുത്തരുടെയും കാലിലെ നീര്, വേദന, പ്രായമൊക്കെ അനുസരിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റെപ്പ് കാണിച്ചു എന്നുള്ളേ ഉള്ളൂ. നിങ്ങളുടെ കഴിവിനനുസരിച്ച് കുറച്ച് കയറുകയും ഇറങ്ങുകയും ചെയ്യുക. ദിവസവും ഒരു 10 മിനിറ്റ് രാവിലെയും 10 മിനിറ്റ് വൈകുന്നേരവുമായിട്ട് ചെയ്യുക. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് അഭിപ്രായം അറിയിക്കുക. ഇത് വീട്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തൊന്നും പോവാതെ ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ്. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും എത്ര സൗകര്യം കുറഞ്ഞവർക്കും ഇത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഇത് ആദ്യം മെല്ലെ മെല്ലെ ചെയ്ത് തുടങ്ങാം. ഒന്നാകെ ഒക്കപ്പാടെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേദന കൂടും എന്നുള്ളതുകൊണ്ട് മെല്ലെ മെല്ലെ ചെയ്ത് പിന്നെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുക. ഇനി ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെറുതെ രാവിലെ ഒരു പ്രഭാത സവാരിക്ക് ഇറങ്ങാം, ഒരു സൈക്ലിങ്ങിന് പോവാം, ജോഗിങ്ങിന് പോവാം. അതല്ലെങ്കിൽ ഈ സുംബ പോലെയുള്ള എറോബിക് ഡാൻസുകൾ അത് കഴിയുന്നവർക്ക് അത് ചെയ്യാം, നീന്തൽ ചെയ്യാം. ഇങ്ങനെ കാൽമുട്ടുകൾക്ക് വ്യായാമം കിട്ടുന്ന ഏത് തരത്തിലുള്ള വ്യായാമങ്ങളും ഈ രോഗത്തിന് പരിഹാരമാണെന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത്, രോഗം വന്ന് കുറേ പെയിൻ കില്ലർ എടുക്കുന്നതിലേറെ നല്ലത് ഇത്തരത്തിൽ വ്യായാമങ്ങൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റുക എന്നാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും കുറവില്ലെങ്കിൽ ഫലപ്രദമായി ഇത് ചികിത്സയിലൂടെ നേരിടാൻ കഴിയും. ഇത് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ പെയിൻ കില്ലർ അതല്ലെങ്കിൽ ഓപ്പറേഷൻ ഒന്നുമില്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. സാധാരണ ഇതിൽ നമ്മൾ ചെയ്യുന്നത് രോഗിയെ കൃത്യമായിട്ട് ശാരീരികവും മാനസികവുമായിട്ട് കൃത്യമായിട്ട് അപഗ്രഥിക്കും. എന്നിട്ട് രോഗിയുടെ പ്രശ്നങ്ങളും രോഗിയുടെ ലക്ഷണങ്ങളും മുഴുവൻ റെപ്പർട്ടൈസേഷൻ എന്നുള്ളൊരു മെത്തേഡ് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ ചെയ്തിട്ട് കൃത്യമായിട്ട് ആ മരുന്ന് കണ്ടെത്തും. എന്നിട്ട് ജർമ്മൻ മരുന്നുകൾ കൊടുത്തിട്ട് രോഗിയുടെ പ്രതിരോധ ശക്തി കൂട്ടിക്കൊണ്ട് ഈ രോഗത്തിന് പെയിൻ കില്ലർ ഇല്ലാതെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ് ചെയ്യാറുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.